P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
അശാസ്ത്രീയമായി വാട്ടർ അതോറിറ്റി കുത്തിപ്പൊളിച്ചതു കാരണം നടക്കാൻ പോലും പറ്റാതെയായി ഒരു ഗ്രാമത്തിലേക്കുള്ള റോഡ്. കരുളായി മില്ലുംപടിയിൽ നിന്ന് കൊട്ടുപാറ അങ്കനവാടി റോഡാണ് പുതുതായി വരുന്ന കുടിവെള്ളത്തിന്റെ പൈപ്പിടാൻ വേണ്ടി രണ്ടു ഭാഗവും കുത്തിപ്പൊളിച്ചത്. ആറുമാസത്തിലേറെയായി പൊളിച്ചു പോയിട്ട് ഇതുവരെ ഇതൊന്ന് കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. മിക്ക റോഡുകളും ഇതുപോലെ പൊളിച്ച് കോൺക്രീറ്റ് ചെയ്തപ്പോൾ ഈ റോഡിലേക്ക് ഉദ്യോഗസ്ഥരോ എഞ്ചിനീയറോ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നും നാട്ടുകാർ പറയുന്നു. മെമ്പറോടും കാര്യങ്ങൾ പലവട്ടം പറഞ്ഞു. മെമ്പർ ഈ വർക്കിന്റെ എഞ്ചിനീയറെ കണ്ടു വിളിച്ചു പറഞ്ഞെങ്കിലും അവർ ഡേറ്റ് നീട്ടി നീട്ടി പറയുകയാണ്. ഇങ്ങോട്ടേക്ക് വിളിച്ചാൽ ഒരു ഓട്ടോ പോലും വരുന്നില്ല എന്നും ഈ ഗ്രാമവാസികൾ പറയുന്നു.
പതിനൊന്നാം വാർഡ് കൊട്ടാരക്കര റോഡ് ന്റെ അനാസ്ഥ കണ്ടാൽ പിന്നെ വണ്ടി കയറില്ല, ഒരു ഓട്ടോറിക്ഷക്കാർ വിളിച്ചാൽ വരുന്നില്ല അങ്ങോട്ട്. ഇവിടുത്തെ മെമ്പറിന്റെ പിടിപ്പുകേടാണത്. മെമ്പറിനെ വിളിക്കുമ്പോൾ പറയുന്നത് ഞാനല്ല ചെയ്യേണ്ടത്, പഞ്ചായത്താരെ ചെയ്യേണ്ടത്. പഞ്ചായത്തിൽ നിൽക്കുന്ന മെമ്പറാണ് ചെയ്യേണ്ടത്. ഞങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന് ബാക്കി അന്വേഷിച്ച് പറയേണ്ടത്.
ഒരു സ്കൂൾ കുട്ടിയൊക്കെ ചെളിയിൽ ചവിട്ടാതെ ഒറ്റ നടന്ന് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ. ഇന്നിപ്പോൾ മെമ്പർ ഇവിടെ വന്നു. മെമ്പർ പറഞ്ഞ എന്താ വെച്ചാൽ പഞ്ചായത്തിന്റെ അനാസ്ഥയാണെന്ന് പറഞ്ഞത്. പഞ്ചായത്തിന്റെ അനാസ്ഥ എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് ഭരിക്കണ അവരെ എതിര് പാർട്ടിയാണ്. അന്ന് പിന്നെ ഇവരെന്തിനാ ഇത് പ്രതിപക്ഷത്തിരിക്കണത്? പ്രതികരിച്ചൂടെ? പ്രതികരിക്കാൻ പറ്റണല്ല. ഈ ചാല് രണ്ട് ഭാഗവും കീറി.
മെമ്പ
ആദ്യം ഒരു ഭാഗം കീറി, അത് പറ്റൂല പറഞ്ഞിട്ട് ഇങ്ങേ ഭാഗവും കീറി. ആകെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ഈ കോൺക്രീറ്റ് റോഡാണ്. അത് മുഴുവൻ ഇപ്പൊ കുണ്ടും കുഴിയായിട്ട് ഞങ്ങളൊക്കെ പലപ്പോഴും ബൈക്കുമെന്ന് വീണ് പത്ത് നാൽപ്പത്തയ്യായിരം ഉറുപ്പ്യ ചെലവായിട്ട് ഇത് അത് കണ്ടോ, ഏഹ് കാല് പൊള്ളിയതാണിത്.
ആ കൈ കാല് കണ്ടോ, കണ്ടോ കാലൊക്കെ വണ്ടി ആറ് ആറ് വീണ
ഇത്രയും ചെലവായതാണ് അറിയോ? പിന്നെ അംഗനവാടിക്ക് വരുന്ന ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് തന്തയും തള്ളയൊക്കെ വരുന്നത്.
അപ്പൊ പാടത്തുകൂടെ വരുന്ന ഓരോരുത്തർ.
ഇവിടെ അവിടെ മണ്ണ് വഴുക്കണ മണ്ണാണ്. എത്ര പേര് ഇവിടെ ബൈക്കുമെന്ന് വീണെന്ന് അറിയോ? ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്?
എന്തിനാ ഇങ്ങനത്തെ മെമ്പർ ഞങ്ങൾക്ക്?
ആ മെമ്പറോട് പറഞ്ഞാൽ പഞ്ചായത്തിനെ പറയും, പഞ്ചായത്തിനെ പറഞ്ഞാൽ ഇങ്ങോട്ടും പറയും.
എല്ലാവരും പറഞ്ഞു.
ഇപ്പൊ ഞാൻ മലപ്പുറത്ത് വിളിച്ചു. മലപ്പുറത്ത് വിളിച്ചപ്പോൾ വാട്ടർ അതോറിറ്റിന്റെ പറഞ്ഞു ഞാനല്ല അതിന്റെ ആളെന്ന് പറഞ്ഞു. അവസാനം അവൻ പിന്നെ ലാസ്റ്റ് പറഞ്ഞു ഞാൻ കോൺട്രാക്ടറെ വിളിച്ച് പറയട്ടെ.
ബൈക്കുമായി വരുമ്പോൾ പല ആളുകളും റോഡിൽ വീണ് കാലുമുറിഞ്ഞ അവസ്ഥയാണ് ഇവിടെയുള്ളവർക്ക്. ഈ റോഡിന്റെ ഒരു സൈഡ് മുഴുവൻ താഴ്ന്നു കിടക്കുന്ന സ്ഥലവും വീടുകളുമുണ്ട്. അവരുടെ മുൻവശം റോഡ് താഴ്ന്ന് ഇടിയാറായി കിടക്കുകയാണ്. ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ റോഡ് ഉപരോധമോ പോലെയുള്ള പ്രതിഷേധവുമായി ജനങ്ങൾ പോകും എന്നും ഇവിടുത്തുകാർ പറഞ്ഞു. ഉടനെ വിവരം പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിച്ചു. താൽക്കാലികമായി കോറി വേസ്റ്റ് കൊണ്ട് ഇടാമെന്നും പ്രസിഡന്റ് പറഞ്ഞു. എന്നാലും എത്ര നാൾ വരെ ഉണ്ടാകുമെന്ന് റോഡ് കോൺക്രീറ്റ് ചെയ്യുമെന്നും അറിയാതെ നിൽക്കുകയാണ് ഇവിടെയുള്ളവർ. N four news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.